ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു വീട് ഇതുവരെ ആയില്ല എന്നാണ് നിങ്ങളുടെ വിഷമമെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമ്മുടെ ചാനൽ ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് പാലോട് ഭാഗത്തായിട്ട് വരുന്ന വീടാണ് എനിക്ക് വന്നിട്ടുള്ളത്.
നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഷീറ്റിട്ടൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക്.
ഉയർന്ന പ്രദേശത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. വണ്ടി സൈറ്റാണ്. കിണർ, കറണ്ട് തുടങ്ങിയ സൗകര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ വെള്ളത്തിനായാലും ബുദ്ധിമുട്ടില്ല. വഴി വെള്ളം എല്ലാം നമുക്ക് സൗകര്യപ്രദമാണ്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ നമുക്ക് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടും കൂടി നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും പതിനൊന്ന് ലക്ഷം രൂപ മാത്രമാണ്. വില അല്പം കുറയും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീട് പോയി കാണണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും വിളിക്കാം. വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.